CPIയുടെ സംസ്ഥാന സെക്രട്ടറിമാർ ഇവിടെ ഉണ്ടോ, അല്ലെ അവർ ജാഗ്രതയായി കാര്യങ്ങൾ കാണുന്നുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നിയ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അങ്ങനെ CPIയുടേതായ ഒരു ഇടപെടൽ ആവശ്യപ്പെട്ട ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അപ്പോഴെല്ലാം CPI വളരെ കുറ്റകരമായ മൗനമാണ് 2016 തൊട്ട് 2024 വരെ ഈ പാലിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ നടത്തിയിരിക്കുന്ന ഈ Binoy വിശ്വത്തിൻ്റെ ഈ പ്രസ്താവന നമ്മൾ നോക്കുക. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു 4ഓ 5ഓ സീറ്റ് ഇടതുപക്ഷത്തിന് കിട്ടുകയായിരുന്നെങ്കിൽ CPI എങ്ങനെ ഒരു നിലപാടെടുക്കുമായിരുന്നു, ഇങ്ങനെ കാര്യങ്ങൾ പറയുമായിരുന്നു എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ആ മൗനം ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ഇടതുപക്ഷത്തിനെന്നല്ല കേരളത്തിന് മൊത്തത്തിൽ തകർച്ചയെ ഉണ്ടാക്കൂ എന്നുള്ള ഒരു വലിയ ഘട്ടത്തിന് നിർത്തിയപ്പോൾ അവിടെയെങ്കിലും CPIയുടെ സെക്രട്ടറി പ്രതികരിക്കണ്ടേ? അപ്പൊ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ അത് അവസരവാദമാണ്, അതിൻ്റെ പിന്നിൽ വേറെ ഒരു ദുരുദ്ദേശമുണ്ട്, പബ്ലിസിറ്റി നേടാൻ നോക്കുകയാണ്, അല്ലെങ്കിൽ തൻ്റെ തന്നെ സ്ഥാനം ഉറപ്പിക്കാൻ നോക്കുകയാണെന്നൊക്കെ പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ള രാഷ്ട്രീയമാണ്. കാരണം ഒരു വിശാല ഇടതുപക്ഷത്തിന് വേണ്ടി നിലനിൽക്കുന്ന ആളുകളാണ് Binoy വിശ്വത്തെ പോലുള്ള ആളുകൾ. അവർ നോക്കുമ്പോൾ Kannur പോലെയുള്ള ജില്ലയിലെ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് കുറേ സ്വർണ്ണക്കടത്തുകാരുടെ കൈകളിലേക്ക് പോകുന്നു, കുറേ കള്ളക്കടത്തുകാരുടെ കൈകളിലേക്ക് പോകുന്നു, ക്രിമിനലുകളുടെ കൈയിലേക്ക് പോകുന്നു, കൊലപാതകികളുടെ കൈകളിലേക്ക് പോകുന്നു. ഈ പോകുന്നു ഇതൊന്നും കമ്മ്യൂണിസമല്ലെന്നും ഇതൊന്നും ഇടതുപക്ഷമല്ലെന്നും വിളിച്ചു പറയാനുള്ള ബാധ്യത CPI ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ വളരുന്ന തലമുറയുടെ മുന്നിൽ എന്ത് രാഷ്ട്രീയമാണ് നമ്മുടെ ഇടതുപക്ഷത്തിന് പറയാനുള്ളത്? അത് CPI എങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കില്ലേ?
ഓക്കെ
കുഞ്ഞനന്തനാണ് കമ്മ്യൂണിസത്തിന്റെ ഏറ്റവും വലിയ ആചാര്യൻ എന്ന അവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തൂലേ? അല്ലെങ്കിൽ ആദർശ് തില്ലങ്കേരി പറയുന്നതാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ ആപ്തവാക്യം എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തില്ലേ? അതുപോലെ ഭീഷണിയും ഗുണ്ടായുസവും കൊണ്ട് സോഷ്യൽ മീഡിയ അടക്കം ഞെട്ടിച്ചുകൊണ്ട് നടത്തുന്ന ഇപ്പോൾ നടക്കുന്ന ഈ കോമാളി നാടകങ്ങൾക്കെല്ലാം എൻഡോഴ്സ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് CPI എത്തില്ലായിരുന്നു. അപ്പൊ ഇത് CPI പറയുമ്പോൾ ഒരു വിശാല ഇടതുപക്ഷത്തിന്റെ ഗുണപരമായ പരിവർത്തനത്തിന് ഇന്നും വിശ്വസിക്കുന്ന ആളുകൾക്ക് പോലും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ അതിനെ കുറ്റം പറഞ്ഞ് ആക്ഷേപിക്കാതെ ഈ കാര്യത്തിൽ CPI party മുന്നണിക്കകത്ത് പറഞ്ഞോ പുറത്ത് പറഞ്ഞോ എന്നല്ല.
ഓക്കെ, തീർച്ചയായും ഞാൻ തിരിച്ചു വരാം Shri Shaji. Shri KP.